ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പ്ലാന്റിനെ കുറിച്ചാണ് നമ്മൾ പറയണത്. പാട്ട് പാടുന്ന ചെടിയൊന്നുമല്ല കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്ലവർ ആവുന്നതിന് മുമ്പ് അതിൻ്റെ ബഡ് നമ്മളുടെ മ്യൂസിക്കൽ നോട്ട്സിൻ്റെ പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ Musical Notes Plant എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് Musical Notes Plant എന്നാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാകും, കൊല കുത്തി പൂവുണ്ടാവുമെന്ന് പറയില്ലേ, അതേപോലെ ഓരോരോ ബഞ്ചസ് ആയിട്ടാണ് കേട്ടോ ഇതുമ്മൽ പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇത് രാത്രിയാണ് വിരിയുന്നത്. വൈറ്റ് കളറുള്ള ഫ്ലവർ ഉള്ള പൂക്കളെല്ലാം മിക്കവാറും രാത്രിയായിരിക്കും വിരിയണത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ രാത്രി വിരിയണ ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് Musical Notes Plant എന്നാണ്. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ പണ്ട് കാലത്ത് ഇത് വേലിയുടെ സൈഡിലൊക്കെ നട്ടിരുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൺലൈൻ വാങ്ങിയതാണ് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ അതുപോലെ വേലിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കണൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൺലൈനായിട്ട് ഒരു ചെറിയ പ്ലാന്റ് വാങ്ങിയതാണ്. എന്നിട്ട് വാങ്ങി നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് സാധാരണ ഗാർഡൻ സോയിലിൽ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്ത് നടാം. അതല്ല താഴെ നടണവർക്കാണെങ്കിൽ വെറുതെ അതിൻ്റെ കമ്പൊന്ന് നട്ടു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് വലുതായി നമുക്ക് ഫ്ലവർ ആക്കി തരും കേട്ടോ. പക്ഷേ ഇതുപോലെ ഫ്ലവർ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മുടെ ഈ പ്ലാന്റ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. ഒരു തവണ പൂ വിരിഞ്ഞതിന് ശേഷം ആ പൂവെല്ലാം കൊഴിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് പൂ ഉണ്ടാവണേക്കാൾ മുമ്പ് ആ കൊഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിക്ക് ഇതുപോലെ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇതിനൊരു കെയറും വേണ്ടാത്ത ചെടിയാണ്. പറമ്പിലൊക്കെ ഉണ്ടാവണ ഒരു ചെടിയാണ് കേട്ടോ ഇത്. പക്ഷെ ഞാനിതുവരെയും ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് നമുക്കിത് പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് നടാനേ തോന്നില്ല. കാരണം അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നിറയെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ. പക്ഷെ ഒരേ ഒരു കാര്യം എന്നുള്ളത് ഒരൊറ്റ ദിവസം നിൽക്കുള്ളൂ. ഒരു രാത്രി നമുക്ക് കാണാം കേട്ടോ. ആ ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ സൂര്യൻ്റെ ചൂട് കൂടും തോറും നമ്മുടെ പ്ലാന്റുകൾ ഫ്ലവർ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആവുമ്പോഴേക്കും എല്ലാ ഫ്ലവറും കൊഴിഞ്ഞ് ആ ചെടിയുടെ ചോട്ടിലിങ്ങനെ നിറയെ കിടക്കണതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബഡ് കണ്ടോ നിങ്ങൾ? ശരിക്കും ഒരു മ്യൂസിക്കൽ നോട്ട്സ് ഇങ്ങനെ എഴുതിയ പോലെയില്ലേ, ശരിക്കും അതേപോലെയാണ് ഇതിൻ്റെ ബഡ്ഡുകൾ കേട്ടോ. ഫ്ലവർ അല്ല, ബഡ്ഡുകൾ കേട്ടോ. അപ്പോൾ ഫ്ലവറും കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണം കാണാൻ. പക്ഷേ ഒരൊറ്റ ദിവസം കാണാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ആ ഒരൊറ്റ ദിവസം കാണുന്നത് നല്ല ഭംഗിക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പൂവിന് പ്രത്യേകം മണങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇലയ്ക്ക് നമ്മളതിൻ്റെ കട്ടിങ്സൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സെയിലിനൊക്കെ ഓർഡർ എടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു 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 സ്മെല്ലുണ്ട് കേട്ടോ ഇലയ്ക്ക്. പ്ലാന്റിനൊരു സ്മെല്ലുള്ളത് പോലെ എനിക്ക് തോന്നി. പിന്നെ ഇത് അത്യാവശ്യം വെട്ടവും വെളിച്ചമുള്ളിടത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല സൂര്യപ്രകാശത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒത്തിരി വെട്ടം വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നമ്മുടെ പ്ലാന്റ് വളർന്ന് കിട്ടും. ഞാനപ്പോൾ ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇതുപോലെ പൂവിടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വളങ്ങളെന്ന് പറയുമ്പോൾ വളങ്ങൾ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും കൊടുക്കണ പോലെ DAP കൊടുക്കാറുണ്ട്, NPK കൊടുക്കാറുണ്ട്, വളർച്ചയ്ക്ക് എപ്സം സാൾട്ടും കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ചെടിക്ക് ഇതൊന്നും കൊടുത്തില്ലെങ്കിലും നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങളിപ്പോൾ വാങ്ങിച്ച ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്കൊക്കെ ബഡുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇപ്പോൾ ഓരോ അതായത് ഓരോ സെറ്റായിട്ടാണ് നമ്മൾ പൂ വിരിയുന്നത് കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ, രാത്രി വിരിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. ഫ്ലവറൊക്കെ ഇങ്ങനെ വാടി കുഴഞ്ഞ് വീഴാറായി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ ബഡ് മുഴുവനും വിരിഞ്ഞ് കഴിഞ്ഞ് ഫ്ലവറൊക്കെ സ്റ്റോപ്പായി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതുമ്മിൽ ചെറിയ ചെറിയ കായകൾ കാണാം കേട്ടോ. ഞാനങ്ങനെ കായകൾ ആക്കാൻ നിർത്താറില്ല, കട്ട് ചെയ്ത് കളയാണ് പതിവ്. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കായകൾ കാണാം. ഇതിങ്ങനെ ആയി നിൽക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ മുരടിച്ച് നിൽക്കണ പോലെ തോന്നും. അപ്പോൾ പെട്ടെന്ന് ഫ്ലവർ ആവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കട്ട് ചെയ്യും. അപ്പോൾ ഈ കട്ട് ചെയ്ത കമ്പുകളാണ് നമ്മളിതിന് പ്രൊപ്പഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കളയണ കമ്പുകൾ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ ബുഷായി നിൽക്കും. അപ്പോൾ നിറയെ പൂണ്ടായി നിൽക്കണ കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ അത് നമുക്ക് വേറെ നട്ട് പിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. താഴെ വേണമെങ്കിൽ താഴെ കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ നമുക്ക് ബുഷായി കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതുപോലൊരു പോട്ടിൽ സെറ്റ് ചെയ്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് ഫ്ലവറിങ്ങിന് വേണ്ടി പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പോട്ടിലൊക്കെ നടുമ്പോൾ അതിന് വളം കിട്ടാതെ വരും. ചെറിയ പോട്ടിലല്ലേ നട്ട് കണ്ടത്, ഇതുപോലത്തെ ഒരു പോട്ടിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. സാധാരണ മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ്, ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. താഴെയാണെങ്കിൽ, തറയിലാണ് മണ്ണിലാണ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അതിന് വളങ്ങൾ കിട്ടിക്കോളും. പക്ഷെ നമ്മൾ ഇങ്ങനെ പോട്ടിൽ നടുമ്പോൾ, ഏതൊരു പ്ലാന്റും ചെറിയൊരു പോട്ടിലിങ്ങനെ നടുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനങ്ങനെ വളങ്ങളൊക്കെ DAP ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതിലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണത് എല്ലാ ദിവസവും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മണ്ണ് ഡ്രൈ ആവുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, പൂവെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞ് സ്റ്റോപ്പായി നിൽക്കണ ഒരു സമയമാണിത്. 2-3 പൂ വിരിഞ്ഞ് 3-4 ദിവസം കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതേപോലെ ആവും. ഇനി അടുത്ത സെക്ഷൻ പൂ വിരിയാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൂ വിരിഞ്ഞ ഭാഗങ്ങളുണ്ടല്ലോ ഇങ്ങനെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് നമുക്ക് വേറെ നടാൻ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ കമ്പുകൾ നമ്മൾ വേറെ നട്ടിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ നല്ലോണം ആഴത്തിൽ കട്ട് ചെയ്യും കേട്ടോ. എന്നാലേ നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ ബുഷായി നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഹൈറ്റായി ഹൈറ്റായി പോകും കേട്ടോ. പിന്നെ ഇങ്ങനെ കായൊക്കെ വന്ന് പ്ലാന്റ് ഇങ്ങനെ മുരടിച്ച് നിൽക്കും. ഇനിയിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് അടുത്ത ബഡും അതുപോലെ തന്നെ ഫ്ലവറായിരിക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇതുപോലെ പിടിച്ചതാണ് കേട്ടോ. കട്ടിങ്സൊക്കെ നട്ടിട്ട് ഇതുപോലെ പിടിച്ചതാണിത്. ഇതിൻ്റെ വലിയ തൈകളൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ അത് കഴിഞ്ഞ് പോയിട്ടോ, കൊടുത്തു പോയി. ഇങ്ങനെ ഇത് ആ പോട്ടിൽ അല്ലെങ്കിൽ ആ കവറിലൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കഴിയുകയും ചെയ്തു നമ്മുടെ കയ്യിൽ. അപ്പോൾ ആ കഴിഞ്ഞ് പോയ കവറുകൾ ഞാൻ വീണ്ടും ഈ പ്ലാന്റ് തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ജസ്റ്റ് ഞാൻ ഈ ഒരു പ്ലാന്റ്, അത് കഴിഞ്ഞ വീഡിയോ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ വാങ്ങിച്ചവർക്ക് ഇതെങ്ങനെ ഇങ്ങനെ പൂവുണ്ടാവണം അത് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ, ജസ്റ്റ് നിങ്ങൾക്ക് കാണുകയും ചെയ്യാലോ എന്ന് കരുതിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ അടുത്ത നമ്മളൊരു 18-ാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ അഡീനിയത്തിൻ്റെ പുതിയ സ്റ്റോക്ക് വരും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. നല്ല റേറ്റ് കുറവിനാണ് നമ്മൾ അഡീനിയം മൾട്ടിപെറ്റലൊക്കെ കൊടുക്കണം, മൾട്ടിപെറ്റൽ ഹൈബ്രിഡ് അഡീനിയം നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. Okay, thank you.